syro malabar ബിഷപ്പുമാരുടെ ജീവിതശൈലി മാറണം. വിശ്വാസികൾ അവരെ എന്തിനാണ് സ്വീകരിക്കുന്നത്? തീർത്തും പാഴായ രീതി. അവർ ബസ്സിൽ യാത്ര ചെയ്യട്ടെ, കടിഞ്ഞാദാനം ചെയ്ത് ജീവിക്കണം. അവർക്ക് വേണ്ടി സെക്രട്ടറിയെ എന്തിനാണ് നിലനിർത്തുന്നത്? രാജാക്കന്മാരെ പോലെ ഭരിക്കാതെ സഭയെ സേവിക്കട്ടെ. മലബാർ ബിഷപ്പുമാർ കൊട്ടാരങ്ങളിലാണ് താമസിക്കുന്നത്. രാഷ്ട്രീയക്കാരെ പോലെയാണ് യാത്ര ചെയ്യുന്നത്. അവർ സാമ്പത്തിക ഇടപാടുകളിൽ ഏർപ്പെടുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ പിന്നാലെ അവർ എന്തിനാണ് യഥാർത്ഥത്തിൽ പോകുന്നത്? പള്ളി പ്രധാനമാണ്. അവർ ലൈംഗിക അപവാദങ്ങൾ മറച്ചു വെക്കുകയാണ്. ദുഷ്ട പുരോഹിതന്മാരെ സംരക്ഷിക്കുകയാണ്. അവർ തെറ്റായ പുരോഹിതന്മാർക്കെതിരെ നടപടി എടുക്കുന്നുമില്ല. അവർക്ക് പണം മാത്രമാണ് വേണ്ടത്. അവർ ക്രിസ്തുവിനെ ഇപ്പോൾ പുറത്താക്കുകയാണ്. രാഷ്ട്രീയക്കാർ ബിഷപ്പുമാരേക്കാൾ മികച്ചവരാണ്. ചില കുപ്രസിദ്ധ ബിഷപ്പുമാർ ഇപ്പോഴും സിനഡിലുണ്ട്. അവർ ക്രിസ്തുവിന്റെ പേരിൽ ജീവിക്കുകയാണ്. ക്രിസ്തുവിനെതിരെ എല്ലാം ചെയ്യുന്നു. syro malabar വിശ്വാസികളിൽ തൊണ്ണൂറ് ശതമാനവും സീറോ മലബാർ സിനഡിലും ബിഷപ്പുമാരിലും വിശ്വസിക്കുന്നില്ല. ഈ സഭയിലെ യുവാക്കൾ സഭയും വിശ്വാസവും ഉപേക്ഷിക്കുന്നു. കാരണം അവർ ദുഷിച്ച നേതൃത്വത്തിൽ വിശ്വസിക്കുന്നില്ല. സീറോ മലബാർ സഭയുടെ നിരാശാജനകവും ഉപയോഗശൂന്യവുമായ സ്ഥിരം സിനഡാണുള്ളത്. എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർക്കെതിരെ ഈ ബിഷപ്പുമാരാരും ശബ്ദമുയർത്തിയിട്ടില്ല. എറണാകുളം അങ്കമാലി വൈദികർക്കൊപ്പം നിൽക്കുന്ന ബിഷപ്പുമാരാണ് ഇവരൊക്കെ. മേജർ ആർച്ച് ബിഷപ്പ് ലോകം മുഴുവൻ അനാവശ്യമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കറങ്ങി നടക്കുകയാണ്. സീറോ മലബാർ സഭയുടെ രണ്ട് കന്യാസ്ത്രീകൾക്ക് ഒരു വിഷയം വന്നപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ ഒന്ന് മനസ്സ് പോലും കാണിച്ചില്ല. സഭയ്ക്ക് തീർത്തും അപമാനകരമായിരുന്നു അത്. ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ സീറോ മലബാർ സഭാ നേതൃത്വം ആഗോള ക്രൈസ്തവ സമൂഹത്തെ ലോകത്തിനു മുന്നിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും പരമാവധി അപകീർത്തിപ്പെടുത്തി. പൊതുസമൂഹത്തിൽ സഭാവസ്ത്രങ്ങളുടെ വില പോലും കളഞ്ഞെടുത്ത സഭയുടെ ഏകീകൃത കുർബാന വിഷയത്തിൽ വിശ്വാസികൾക്ക് നീതിയും നിഷേധിച്ച സഭാവിരോധരായ സീറോ മലബാർ സഭയുടെ നിർഗുണനായ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ നേതൃസ്ഥാനത്ത് തുടരാൻ ഒരിക്കലും യോഗ്യനല്ല എന്ന് വിശ്വാസികൾ വിളിച്ചു പറയുകയാണ്.